നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ അർജുന സംവാദമായ ശ്രീമദ് ഭഗവദ്ഗീതയിലെ ജ്ഞാനകർമ്മ സന്യാസ യോഗം എന്ന നാലാമത്തെ അധ്യായത്തിലെ മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ വായിച്ചു കഴിഞ്ഞത്. ഇന്ന് മുപ്പത്തിനാലാമത്തെ ശ്ലോകം മുതൽക്ക് വായിക്കാം. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. തത് പ്രണിപാതേന, തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്, അതെന്ന് വെച്ചാൽ ആ ജ്ഞാനം, പ്രണിപാതേന ആചാര്യന്റെ പാദത്തിൽ നമസ്കാരാദികളെ കൊണ്ടും, പരിപ്രശ്നേന തത്വപരമായ ചോദ്യങ്ങൾ ചോദിച്ചും, സേവയാ ശുശ്രൂഷ കൊണ്ടും സന്തോഷിപ്പിച്ച്, വിദ്ധി അറിയേണ്ടതാണ്, തത്വദർശിന ജ്ഞാനിനഃ ആത്മതത്വം അറിഞ്ഞിരിക്കുന്ന ജ്ഞാനികൾ, ജ്ഞാനം തേ ഉപദേക്ഷ്യന്തി ജ്ഞാനത്തെ നിനക്ക് ഉപദേശിച്ചു തരും. ഇതിന്റെ അർത്ഥം നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഈ കർമ്മങ്ങൾ ശരീരം ചെയ്യുമ്പോഴും കർമ്മവിമുക്തി നമുക്ക് അനുഭവിക്കാൻ കഴിയണം. ആ ജ്ഞാനം എങ്ങനെയാണ് നമുക്ക് നേടാൻ കഴിയുക എന്ന് അതാണ് ഇവിടെ പറയുന്നത്. ഈ ജ്ഞാനം നേടാൻ ആദ്യം ഒരു ഗുരുവിനെ സമീപിക്കണം. എന്നിട്ട് അദ്ദേഹത്തിനെ നമസ്കരിച്ച്, സാഷ്ടാംഗം നമസ്കരിച്ച് വന്ദിക്കണം, ശുശ്രൂഷിക്കണം. ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ സംശയങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ ആത്മതത്വം, ആ സത്യം, അത് സാക്ഷാത്കരിച്ചിട്ടുള്ള ആ ഗുരു നിനക്ക് എല്ലാം ഉപദേശിച്ചു തരും. അങ്ങനെയുള്ള ആ ഗുരുവിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനം കൊണ്ട് നിന്റെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടുകയും ചെയ്യും. ഇനി അടുത്ത ശ്ലോകം. യജ്ഞാത്വാ ന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോ മയി. പാണ്ഡവ അല്ലയോ അർജുന, യജ്ഞാത്വാ ഏതൊന്നിനെ അറിഞ്ഞാൽ, പുനഃ ഏവം മോഹം പിന്നീട് ഈ മോഹം, ന യാസ്യസി നിനക്ക് ഉണ്ടാകുന്നില്ല, യേന ഏതൊന്നുകൊണ്ട്, ഭൂതാനി അശേഷേണ ഈ സൃഷ്ടിവർഗങ്ങൾ എല്ലാം തന്നെ, ആത്മനി ആത്മാവിലും, അധ മയി ദ്രക്ഷ്യസി പിന്നീട് എന്നിലും കാണുവാൻ സാധിക്കും. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു, നിനക്ക് ഈ ജ്ഞാനം ഒരു ഗുരുവാണ് ഉപദേശിച്ചു തരിക എന്ന്. അങ്ങനെയുള്ള ആ ജ്ഞാനം അറിവുള്ള ആൾക്കാരിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഈ ഇപ്പൊ കാണുന്ന വിധത്തിലുള്ള ഒരു മോഹവും ഉണ്ടാവില്ല, അജ്ഞാനം ഒന്നും ഉണ്ടാവില്ല എന്നർത്ഥം. അതായത് ഞാൻ, എന്റേത് എന്നൊക്കെയുള്ളൊരു മമത ഉണ്ടല്ലോ, അത് ഉണ്ടാവില്ല. അതില്ലാതെ ആയാൽ ദുഃഖത്തിന്റെ ചെറിയൊരു അംശം പോലും അവിടെ ഉണ്ടാവണില്ല. കാരണം ഏതൊന്നുകൊണ്ടാണ് എല്ലാം തന്നിൽ തന്നെ ആത്മനി എന്ന് പറഞ്ഞില്ലേ, അവനവനിൽ തന്നെ കാണാൻ സാധിക്കുന്നത്, അതാണ് ജ്ഞാനം എന്ന് പറഞ്ഞാൽ. അതായത് ആത്മാവായിട്ട് വർത്തിക്കുന്ന ആ സത്യം അതന്നെയാണ് ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ നീ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളെയും എന്നിൽ ദർശിക്കാൻ നിനക്ക് സാധിക്കും. അതായത് ഇതിനു മുൻപത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ ഗുരുവിൻ്റെ ആ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നിന്നിൽ ജ്ഞാനോദയം ഉണ്ടാവും. അപ്പോ ഇവിടെയുള്ള സകല സൃഷ്ടികളും അവനവനിലും പിന്നീട് എന്നിലും കാണാൻ നിനക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. അപി ചേദസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമ സർവം ജ്ഞാനപ്ലവേനൈവ വ്യജിനം സന്തരിഷ്യസി. സർവേഭ്യ പാപേഭ്യ, എല്ലാ പാപികളിലും വെച്ച് പാപകൃത്തമ അപി ചേത് അസി, ഏറ്റവും പാപം ചെയ്തവനാണ് നീ എങ്കിൽ പോലും സർവം വ്യജിനം, ആ മുഴുവൻ പാപത്തെയും ജ്ഞാനപ്ലവേന ഏവ, ജ്ഞാനമാകുന്ന തോണി കൊണ്ട് സന്തരിഷ്യസി, മറികടക്കാൻ സാധിക്കും. അതായത് എല്ലാ പാപികളിലും വെച്ച് മഹാപാപിയാണ് ആ ശിഷ്യൻ എന്ന് വന്നാൽ പോലും ജ്ഞാനഗ്രഹണം കൊണ്ട് എല്ലാ പാപങ്ങളും നശിച്ച് അനുഗ്രഹീതരായി തീരുന്നു. അതാണ് പറഞ്ഞത്, ഗുരുവിനാൽ ഉപദേശിക്കപ്പെട്ട ആത്മജ്ഞാനത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഒരു സാധകൻ ജ്ഞാനമാകുന്ന തോണി കൊണ്ട് ഈ സംസാര സാഗരത്തെ മറികടക്കുന്നു. അതായത് നമ്മുടെ മനസ്സിൽ ജ്ഞാനം വന്നു കഴിഞ്ഞാൽ ആ പാപചിന്ത ഇല്ലാതെയാവുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത ശ്ലോകം ഇനി നമുക്ക് അടുത്ത ആഴ്ച വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.